പ്രതിപക്ഷം ആരോപിക്കുന്ന ആ വേട്ടയുടെ ഇ ഡിയെ ഉപയോഗിച്ചുള്ള തുടർച്ചയാണോ കേരളത്തിലേക്ക് സി പി എമ്മിനെ ഇപ്പോൾ ഇ ഡി ലക്ഷ്യമിടുന്നതും കേന്ദ്ര ഭരണകൂടത്തിന് വേണ്ടിയാണോ അല്ല കരുവന്നൂർ ബാങ്കിൽ തിരിമറി നടത്തിയിട്ടുണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തില് കേരളത്തിൽ ആർക്കും എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല സംശയമില്ല കാരണം തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അവരെ പാർട്ടി തലത്തിൽ അന്വേഷിക്കും നടപടിയെടുക്കും എന്നൊക്കെയുള്ള കാര്യത്തിൽ സി പി എമ്മ തന്നെയാണ് പൊതുജനങ്ങൾക്ക് മുമ്പിൽ സമ്മതിക്കുകയും ഉറപ്പ് നൽകുകയൊക്കെ ചെയ്തിട്ടുള്ളത് അതെ ഒരു അഞ്ചാറ് പ്രാവശ്യ ഭാഗമായിട്ടാണ് ഇ ഡി അന്വേഷിച്ചു തുടങ്ങുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പോലുള്ള ഫേക്ക് അക്കൌണ്ടുകൾ തുടങ്ങിയിരിക്കുന്നത് സി പി എമ്മിന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും ആർക്കും സംശയമൊന്നുമില്ല കാരണം അതുവഴി തന്നെയാണല്ലോ അവര് കോടികൾ അനധികൃതമായിട്ട് വായ്പ എടുക്കുകയും വ്യാജ പേരുകൾ ഉണ്ടാക്കി വെച്ചതിന് തൊക്കെ വായ്പകൾ എടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് മംഗല്യനിധി പോലുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ട് അതിന്റെ പേരിലൊക്കെ അക്കൗണ്ടുകൾ എടുത്തിരിക്കുന്നത് ലക്ഷങ്ങളുടെ കോടികളുടെ വായ്പ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് അതിലൊന്നും സംശയമില്ല അപ്പോ സ്വാഭാവികമായിട്ട് ഷാനി പറഞ്ഞ ഒരു പ്രയോഗം വളരെ നല്ല രസ രസകരമായിരുന്നു ഇഡിയുടെ അവകാശവാദം അവകാശവാദമല്ലോ ഇഡി കണ്ടെത്തിയ കാര്യമല്ലേ പറയുന്നത് ഇങ്ങനൊരു വിഷയം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതിനെ കണ്ടെത്തലെന്നുള്ളത് താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ ഇ ഡിയുടെ കണ്ടെത്തലാണ് അവകാശവാദം എന്ന് പറയാൻ കാര്യം ആ റിപ്പോർട്ടൊന്നും നമ്മുടെ മുന്നിലില്ല റിയാമോ കണ്ടെത്തലിന്റെ ഒന്ന് പങ്കുവെക്കാമോ അല്ല കണ്ടെത്തലിന്റെ വിശദാംശങ്ങൾ അവരെനിക്ക് തരില്ലോ അവരിപ്പോ കൊടുത്തിരിക്കുന്നത് അതോറിറ്റി കൃത്യമായിട്ടുള്ള എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെയല്ലേ അവരുടെ എന്ന് പറഞ്ഞിട്ടല്ലേ അവരവിടെ കൊടുത്തിരിക്കുന്നത് അപ്പൊ അതിന് ഇ ഡിയുടെ ഇ ഡിയുടെ കണ്ടെത്തലും നമ്മളെ കണ്ടെത്തലെന്ന് പറയേണ്ടല്ലോ ഇ ഡിയുടെ കണ്ടെത്തലാണ് എന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു ആ കണ്ടെത്തൽ എന്തൊക്കെയാണ് എന്നൊന്ന് പങ്കുവെക്കാമോ പ്രേക്ഷകരുമായി ഞാൻ ഇത്ര നേരം അല്ല അതാണ് ഷാനി ഞാൻ പറഞ്ഞത് ഇ ഡി ഇപ്പൊ എന്റെ കയ്യിലല്ലോ റിപ്പോർട്ട് കൊണ്ടുതരിക ഇ ഡി അവിടെ അവര് കൃത്യമായിട്ട് എവിടെയാണോ കൊടുക്കേണ്ടത് ആ സ്ഥലത്ത് കൊടുത്തിരിക്കുന്ന കാര്യം ചോദിക്കട്ടെ ഇപ്പൊ പോലീസ് ഇവിടെ അന്വേഷിച്ച ഒരു വിഷയത്തിൽ ഒരു കാര്യം കണ്ടെത്തുന്നു ആ കണ്ടെത്തലിനെ നമ്മൾ മലയാള മനോരമ അതിനെ വിശേഷിപ്പിക്കാൻ പോലീസിന്റെ അവകാശവാദം ആണോ അതോ പോലീസിന്റെ കണ്ടെത്തലെന്നാണോ നമ്മുടെ അത് പിന്നെ പൂർണ്ണമായി വിവരങ്ങൾ വിവരങ്ങൾ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കയ്യിൽ കയ്യിൽ പൂർണ്ണമായ എല്ലാ വിവരങ്ങളും അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നുമില്ലാത്ത പോലീസ് ഒരു റിപ്പോർട്ട് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ വിവരങ്ങള് പോലീസ് എനിക്ക് തന്നില്ല തന്നില്ലെന്നുണ്ടെങ്കിലും പോലീസിന്റെ കണ്ടെത്തലെന്ന് നമ്മൾ വിശേഷിപ്പിക്കുള്ളു അല്ലാണ്ട് പോലീസ് ഉണ്ടോ ും വെറുതെന്വേഷിക്കാൻ ഇടിയുടെ ഇടിയുടെ കണ്ടെത്തലിനെ കുറിച്ചിട്ടല്ലേ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാനി തന്നെ പറഞ്ഞില്ലേ ഇടിയുടെ കണ്ടെത്തൽ എന്താണെന്നുള്ളൂർ ബാങ്കിൽ ഉൾപ്പെടെ സി പി എം തൃശൂർ ജില്ലയിൽ മാത്രമായിട്ട് അഞ്ച് വ്യാജ അക്കൌണ്ടുകൾ അവരുടെ പല ഏരിയ കമ്മിറ്റികളുടെയും ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട് അതാണല്ലോ നമുക്ക് അറിയാവുന്നത് അത് തന്നെയല്ലേ ഞാനിപ്പോ സി പി എമ്മിന് അവിടെ കരുവന്നൂരിൽ ഇതുപോലെ രഹസ്യ ഉണ്ടെന്നും അതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ട് എന്നും കേരളത്തിലെ പ്രതിപക്ഷം അതായത് ഇന്നലെ ഡൽഹിയിൽ കൈകോർത്ത് ഒരുമിച്ച് നിന്ന് കേന്ദ്ര ഏജൻസികളുടെ ഇത്തരത്തിലുള്ള വേട്ടയാടലിന് ചെറുക്കും എന്ന് പ്രഖ്യാപിച്ച കക്ഷികളിൽ പ്രധാന കക്ഷിയായ കോൺഗ്രസിനും ഇന്ന് ഇ ഡിയുടെ ചോദ്യമുനയിൽ നിൽക്കുന്ന സി പി എമ്മിനും ഒരേപോലെ അറിയാവുന്ന കാര്യം എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണോ ഇപ്പോൾ ഇ ഡിയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പിന്നല്ലാതെ കരിവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല ബാങ്കിലെ അംഗങ്ങൾ തന്നെ അവിടെ തട്ടിപ്പ് കടന്നുവെന്നും അവിടെ പണം നിക്ഷേപിച്ചവർക്ക് പണം കിട്ടിയില്ല എന്നും അവിടെ മരണം പോലും ഉണ്ടായി എന്നുള്ളതും അത് മാത്രമല്ല കല്യാണം നടത്താൻ വേണ്ടി പണം എടുക്കാൻ ചെന്നപ്പോ വേണമെങ്കിൽ സഹായത്തിന് നൂറു രൂപ തരാമെന്ന് പറഞ്ഞ സംഭവങ്ങളും ഒക്കെ നമുക്കറിയാം അപ്പൊ കരിവന്നൂർ ബാങ്കിൽ അവിടെ ഒരു തട്ടിപ്പ് നടന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ് രണ്ടാമത്തെ കാര്യം കരുവന്നൂർ ബാങ്ക് ഭരിച്ചുകൊണ്ടിരുന്നത് സി പി എമ്മും അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ എ സി മോദിയൻ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുകയും അവരുടെ അക്കൌണ്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇതിലും തർക്കമില്ല ദൈവമേ അപ്പൊ കുടുംബ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് കേരളത്തിലെ കെ പി സി സി നേതാക്കന്മാർക്കുള്ള മല്ലാത്ത മതിപ്പിനെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുകയാണ് മനുഷ്യനെ താഴ്ത്തി കിട്ടുന്ന സ്വഭാവം ഈ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്നവരെ കണക്കെടുത്തപ്പോൾ ഉമ്മൻചാണ്ടി കള്ളപ്പണമായിട്ട് വീട്ടിൽ കൊണ്ടുപോയ പൈസയുണ്ട് നിങ്ങൾ ആ പൈസ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ കാണിച്ചിട്ട് സംസാരിക്കേ പിണറായി വിജയന്റെ ശ്രീകുമാർ ഉമ്മൻചാണ്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനും പിണറായി വിജയൻ എന്ന് അബ്രീവിയേഷൻ നിങ്ങൾ പറഞ്ഞാ പോലല്ലേ പിണറായി വിജയൻ എഴുതി വെച്ചിട്ടുണ്ട് ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഒരാവേശത്തിലെടുത്ത് ചാടി നിങ്ങൾ നിങ്ങൾ ചോദിച്ചത് അപ്പോൾ ഓർമ്മിപ്പിക്കണമല്ലോ അല്ലല്ല ഞങ്ങളുടെ പി വി എന്നല്ല ശ്രീ അനിൽകുമാർ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത് പിണറായി വിജയൻ എന്ന് തന്നെയാണ് പി വി എന്ന് എഴുതിയിരിക്കുന്നതിന്റെ വിപുലീകരിക്കപ്പെട്ടത് പിണറായി വിജയൻ എന്ന് തന്നെയാണെന്നാണ് ആ റിപ്പോർട്ടിൽ ഉള്ളത് എന്ന് പറയുന്നത് പിണറായി വിജയനാണെന്ന് ഇൻകം ടാക്സിലെ ഉദ്യോഗസ്ഥന്മാർ എഴുതി വെച്ചുന്നത് അതുപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഞങ്ങൾ സൗകര്യപ്പെടില്ല പക്ഷേ മറ്റൊരു നിങ്ങൾ വിഴുങ്ങും ഞാൻ പറയട്ടെ ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുകയും ചെയ്യും ിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെടുത്തു എന്നൊരു വാർത്തയുണ്ട് ഒരു വർത്തമാനം ഇവിടെ പറഞ്ഞു അത് തിരുത്തിയില്ലെങ്കിൽ കേസ് കൊടുക്കും നിങ്ങള് നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് മര്യാദ വേണം കേരളത്തിലെ മന്ത്രിയായി ഒരു തെറ്റായ ചെയ്തിട്ടില്ല അനിൽകുമാർ താങ്കളുടെ വെല്ലുവിളി ഞാൻ പൂർണ്ണ ഹൃദയത്തോടു കൂടി ഏറ്റെടുക്കുന്നു നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനെതിരെ പോയി ഒരു കേസ് കൊടുക്കുക കൊടുക്കും താങ്കളൊരു വക്കീലല്ലേ താങ്കൾ തന്നെ എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു മൊയ്തീൻ ലക്ഷം രൂപ കണക്കിൽപ്പെടാത്ത പണമുണ്ടായത് കാരണം അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു ഇത് ഞാൻ വീണ്ടും പറയുന്നു ഇതിനെതിരെ താങ്കൾ ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ പോയി കേസ് കൊടുത്തോളൂ കൃത്യമായി രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്

എന്റെ എന്റെ വാദം പണം അതാണ് തർക്കം സമയം ബഹുമാനപ്പെട്ട ശ്രീ ഉൽകുമാർ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുക്കും താങ്കൾ കേസ് കൊടുക്കണം സാർ ഞാൻ വീണ്ടും വെല്ലുവിളിച്ച് ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞു താങ്കൾ കേസ് കൊടുക്കണം അനധികൃതമായി കണക്കിൽപ്പെടാത്ത നാല്പത് ലക്ഷം രൂപ ഫ്രീസ് ചെയ്യുകയും സീസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് കേരളത്തിലെ എല്ലാ മുഖ്യധാരാ പത്രങ്ങളും ഞാൻ അതിന്റെ മുഴുവൻ ലിങ്കും ഇപ്പൊ ഷാനിക്കും ശ്രീ കെ അനിൽകുമാറിനും വെച്ചേരാം അപ്പൊ എന്റെ കൂടെ താങ്കൾ കേസ് കൊടുക്കേണ്ടത് മനോരമ മാതൃഭൂമി ഇന്ത്യ ടുഡേ അതുപോലെ കേരള കേരളകൗമുദി തുടങ്ങി ഈ ഇന്ത്യയിലെയും കേരളത്തിലെയും എല്ലാ പ്രധാനപ്പെട്ട പത്രങ്ങളും ആ പൈസ കണ്ടു കെട്ടി എന്നുള്ള ന്യൂസ് കൊടുക്കുകയും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശ്രീ എ സി മൊയ്തീൻ കൊടുത്ത അപ്പീൽ തള്ളിക്കൊണ്ട് ആ കണ്ടുകട്ടലിനെ ആ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവെച്ചു എന്നുള്ള ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ പത്രങ്ങളിലെയും വാർത്ത ഞാൻ താങ്കൾക്ക് അയച്ചേരാം അപ്പൊ താങ്കൾക്ക് കേസ് കൊടുക്കുമ്പോ ഒറ്റ കേസിൽ തന്നെ എല്ലാവരും പ്രതികളാക്കാമല്ലോ അപ്പൊ അങ്ങനെ താങ്കൾ കേസ് കൊടുക്കണം അപ്പൊ എന്റെ ആവശ്യം വെറുതെ രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ് we